ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിൻ്റെ ഗ്രാമവും പാറുവിൻ്റെ വീടും ഒക്കെയാണ്. അപ്പോൾ ചേച്ചി അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി പോവുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, അമ്പലത്തിൽ പോവുക, അവിടുന്ന് തിരിച്ചിങ്ങ് വരിക, അത് മാത്രമേ പാടുള്ളൂ എന്ന് പറയുകയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി അമ്പലത്തിലേക്ക് പോവാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇതേ സമയം രുദ്രപ്രതാപനും രുദ്രപ്രതാപൻ്റെ ആ കൂട്ടാളി ഉണ്ടല്ലോ, അവനും കൂടെ ബൈക്കിന് വരികയാണ്. അല്ല, ഇതാരാണ്? ലക്ഷ്മിയോ? എങ്ങടേക്കാ പോകുന്നത് ലക്ഷ്മി? അമ്പലത്തിലേക്കായിരിക്കുമല്ലേ? നിന്നോടൊന്നും ഞാൻ എവിടേക്കാ പോകുന്നതെന്ന് പറയേണ്ട കാര്യമില്ല. ഓ, നിനക്ക് ഭയങ്കര തണ്ടൊക്കെ ആയല്ലോ, ഇനി തണ്ടാവാലോ, കണ്ടക്ടറല്ലേ കെട്ടാൻ പോകുന്ന ചെക്കൻ എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ലക്ഷ്മി ആണെങ്കിൽ മൈൻഡ് ചെയ്യാതെ അവിടെ നിന്നങ്ങ് പോവാണ്. ഇതും കണ്ടുകൊണ്ട് നമ്മുടെ രുദ്രപ്രതാപൻ്റെ ശിങ്കിടി പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്ന് ഇവള് പോവോ മുതലാളി? അങ്ങനെയൊന്നും നീ പേടിക്കണ്ടടാ, ഞാനല്ലേ രുദ്രപ്രതാപനല്ലേ നിനക്ക് വാക്ക് തരുന്നത്. അവൻ ഏത് നാട്ടിലാണ് കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുന്നതെന്ന് നോക്കി വെക്ക്. അവൻ്റെ ജോലി അങ്ങ് പോയി കഴിഞ്ഞാൽ ഈ ഒരു ജാടയും കുറയും എന്ന് പറയുകയാണ്. അങ്ങനെ എങ്ങാനും ആണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളെ തൊഴും മുതലാളി എന്ന് ഇയാളും പറയുകയാണ്. ഈ സമയത്താണ് ഭൂമിക മേഡവും കൈലാഷും വന്നിറങ്ങുന്ന കേട്ടോ. അവരെ കണ്ടതും ഇവന്മാരെ പിന്നെയും ചൊറിയാൻ ചെല്ലുകയാണ്. ആ, ഇതാരാണ്? പണക്കാരൻ പയ്യനോ? അല്ല, താനെന്താ ഇവിടെ? നിന്നോട് അത് പറയേണ്ട കാര്യമില്ല. ചോദിക്കുന്നതിന് മറുപടി പറയാതിരിക്കുന്നത് വളരെ വലിയ മോശമല്ലേ? അല്ല, ഇത്രയും വലിയ ബിസിനസ്സുകാരൻ ഈ നാട്ടിലോട്ടൊക്കെ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചുമ്മാ ആവില്ലല്ലോ. അല്ല, നിങ്ങൾ മാത്രമാണോ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ വരുംകാല ഭാര്യ പാർവതിയും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും കൈലാഷ് ഇവൻ്റെ കുത്തിന് പിടിക്കുകയാണ്. ആരാരുടെ ഭാര്യ നാടാ നീ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കുത്തിന് പിടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റങ്ങളും പിടിവലിയൊക്കെ ഉണ്ടാവുക. ഈ സമയത്താണ് ഈ ഒച്ചപ്പാടുകളെല്ലാം കേട്ടുകൊണ്ട് പാറുവിൻ്റെ അച്ഛനും അമ്മയും പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ അവർ ഒരു കണക്കിന് ഈ പ്രശ്നം പരിഹരിക്കുകയാണ്. എന്നിട്ട് രുദ്രപ്രതാപനോട് പറയുകയാണ്, ഇനി മര്യാദയ്ക്ക് ഞങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങളിൽ ഇടപെടാതിരുന്ന് നിനക്ക് നല്ലത്. അല്ല, ഇടപെടാനായിട്ടാണ് നിൻ്റെ ഉദ്ദേശമെങ്കിൽ അവിടെ ഇരിക്കുന്ന അടുപ്പിൽ വെച്ചിരിക്കുന്ന കൊള്ളി ഇങ്ങ് എടുക്കും ഞാൻ, എന്നിട്ട് അത് വെച്ച് ഞാൻ നിന്നെ കുത്തും എന്നൊക്കെ പറയുകയാണ്. ഇവന്മാർ തന്നെയാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയാ. അങ്ങനെ ഒരു കണക്കിന് ഇവന്മാരെ ഓടിക്കുകയാണ്. അതിനുശേഷം പാറുവിൻ്റെ അച്ഛൻ പറയാ, മോനെ കൈലാഷെ, അവന്മാർ ഒരു അലമ്പം പയ്യന്മാരാ, അവന്മാരുടെ സംസ്കാരം അതാണ്, അവന്മാർക്കനുസരിച്ച് മോനും താഴ്ന്നാൽ എങ്ങനെയാ ശരിയാവാ?
അങ്കിൾ, ഞാനിങ്ങനെ അവന്മാരോട് യാതൊന്നും പറയാൻ നിന്നില്ല. പക്ഷെ പാറുവിനെ കുറിച്ച് മോശമായിട്ട് അവന്മാർ സംസാരിക്കുമ്പോൾ പിന്നെ അതെങ്ങനെ കേട്ടിട്ടിരിക്കാൻ പറ്റുക? അപ്പോഴേക്കും പാറുവിൻ്റെ അമ്മ പറയുക, അവന്മാരങ്ങനെയാ, അങ്ങനെ വൃത്തികെട്ട ജന്മങ്ങളാ. എന്തായാലും മോൻ വന്ന കാലിലിങ്ങനെ നിൽക്കാതെ നിങ്ങൾ രണ്ടുപേരും പോയി കുളിച്ചിട്ട് വാ, ചൂടുവെള്ളം ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയുക, ഇല്ല, ഞാൻ നോർമൽ വാട്ടറിൽ തന്നെ കുളിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ അവർ കുളിക്കാൻ പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ്റെ അമ്മ, പ്രിയൻ, പാറു, ദർശന ഇത്രയും പേരെ കാണിക്കുകയാണ്. അമ്പലത്തിൽ വരാമെന്നല്ലേ പറഞ്ഞിരുന്നത്. അങ്ങനെ കൃത്യസമയത്ത് അവർ അമ്പലത്തിൽ വരികയാണ്. അതിനുശേഷം പ്രിയൻ്റെ അമ്മ അമ്പലത്തിലെ സ്വാമിയോട് പറയുകയാണ്, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരുടെയും പേരിൽ അർച്ചന വേണം എന്ന് പറയുകയാണ്. അങ്ങനെ ഓരോരുത്തരുടെ പേര് പറയുകയാണ്. അതിനിടയിൽ പാറുവിൻ്റെയും കൂടെ പേര് പറയുകയാണ് കേട്ടോ. അപ്പോൾ പാറുവിന് ഭയങ്കര സന്തോഷമാവാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ദേ അമ്മ നിന്റെ നാളെ വരെ മനസ്സിലാക്കിയിരിക്കുകയാണല്ലോ. പ്രിയൻ ചേട്ടന് എൻ്റെ നാളിതുവരെ അറിയില്ലായിരുന്നോ? ഇല്ല. ആ, അതാ അമ്മായി അമ്മ എന്ന് പറയുന്നത്. എന്തായാലും പ്രാർത്ഥിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ വിചാരിക്കുകയാണ്, എന്തായാലും അമ്മയുടെ വായ്കൊണ്ട് തന്നെ പാറുവാണ് മരുമകളെന്ന് അമ്മ പറയണം, ഞങ്ങളുടെ കല്യാണം നല്ല രീതിയിൽ നടക്കണം. പാറു പ്രാർത്ഥിക്കുന്നത് എത്രയും വേഗം ഞങ്ങളുടെ കല്യാണം നടക്കണം, ചേച്ചിയുടെ കല്യാണത്തിന് ശേഷം. പ്രിയൻ്റെ അമ്മ പറയുന്നത്, ഇത്രയും നല്ലൊരു പെൺകുട്ടിയെ ഞാൻ തള്ളി നിർത്തിയല്ലോ, എന്നോട് ക്ഷമിക്കുക, ഇനി മുതൽ എൻ്റെ മരുമകൾ തന്നെയാണ് അവളെന്നാണ്. അതേസമയം ദർശന പറയുന്നത്, ഇവർക്കെല്ലാവർക്കും നന്മ വരണം, എൻ്റെ ചേട്ടൻ്റെയും പാറുവിൻ്റെയും കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണം. ഇത്രയും പ്രാർത്ഥനകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്ത് രുദ്രപ്രതാപനെ കാണിക്കുകയാണ്. രുദ്രപ്രതാപനാണെങ്കിൽ മുക്തയെ വിളിക്കുകയാണ്. അല്ല മുക്ത മേഡം, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ എങ്ങനെ അറിയാനാ? അല്ല, ആ കൈലാഷും അതുപോലെ തന്നെ നിങ്ങളുടെ വാർഡൻ മേഡം ഉണ്ടല്ലോ, അവരും കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെയോ? എന്തിന്? എന്തിനായിരിക്കും? ജനകൻ മാമൻ്റെ വീട്ടിലേക്കാ വന്നിരിക്കുന്നത്. എന്തിനായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ടാ മുക്ത മേഡം നിങ്ങളോട് ഞാൻ ചോദിച്ചത്. ഇപ്പോൾ അതേ ചോദ്യം നിങ്ങൾ എന്നോട് തിരിച്ചു ചോദിക്കുന്നു. മേഡത്തിനറിയില്ലേ അവരെന്തിനാ വന്നിരിക്കുന്നതെന്ന്? സത്യത്തിൽ എനിക്കവർ വന്ന കാര്യം പോലും അറിയില്ല. മിക്കവാറും അവരെന്തിനായിരിക്കും വരാൻ സാധ്യത? ആ പാർവതിയെ പെണ്ണ് ചോദിച്ചിട്ടായിരിക്കും. പെണ്ണ് ചോദിച്ചിട്ടോ? അതെ, ആ കൈലാഷ് പാർവതിയോട് തൻ്റെ മനസ്സിലുള്ള സ്നേഹം തുറന്നു പറഞ്ഞു. അവള് സ്വീകരിച്ചില്ല. ഇനിയിപ്പോൾ ജനകനെ നേരിട്ട് കണ്ടിട്ട് സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അത് ശരി, ഇത്രയും വലിയൊരു പണക്കാരൻ ആ പാർവതിയോട് സ്നേഹം തുറന്നു പറഞ്ഞിട്ട് അവള് സ്വീകരിച്ചില്ലാന്നോ? ആ പട്ടിക്കാട്ടുകാരി സ്വീകരിച്ചില്ല. ഇപ്പോഴാ ഞാൻ ഒരു കണക്കിന് കൈലാഷിൻ്റെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി ഞാനാണ് അവരുടെ മരുമകളെന്ന് അവരുടെ വായ കൊണ്ട് തന്നെ പറയിപ്പിച്ചത്. ഇതിനിടയിൽ ഇങ്ങനൊരു ട്വിസ്റ്റ് വന്നാൽ ശരിയാവില്ല, എങ്ങനെയെങ്കിലും ഇതിനെ തടുത്ത് നിർത്തണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപൻ പറയുകയാണ്, അത്രയല്ലേ ഉള്ളൂ, നിങ്ങൾ പറഞ്ഞില്ലേ, ഇനി ചെയ്യേണ്ടത് എൻ്റെ കടമയാണ്, നിങ്ങൾ വെച്ചേക്കെന്ന് പറയുകയാണ്.
അങ്ങനെ രുദ്രപ്രതാപൻ കൂട്ടുകാരനോട് പറയുകയാണ്, എന്നാലും ആ പാർവതിയെ അവളെ കാണാൻ ഭയങ്കര ഭംഗിയാ. ഈ ജനകന് 10-ന്റെ പൈസയുടെ ഗതിയില്ലേലും പെൺകൊച്ച് മിടുക്കിയാ. വലിയ വലിയ പൈസക്കാർ വരെ അവളുടെ മുന്നിലൊന്ന് അടിപതറും. അതിൻ്റെ പേരിൽ മാത്രം ഞാൻ അവളെ കല്യാണം കഴിക്കും, വേറെ ആർക്കും ഞാൻ അവളെ വിട്ടു കൊടുക്കത്തുമില്ല. എന്തായാലും നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാടാന്ന് പറഞ്ഞുകൊണ്ട് ഇവനെയും കൂട്ടിയിട്ട് പാറുവിൻ്റെ വീട്ടിലേക്ക് പോരുകയാണ് ഇവന്മാർ. ഈ സമയത്ത് അമ്പലത്തിൽ കാണിക്കുകയാണെങ്കിൽ നമ്മുടെ പാറുവിന് ചന്ദനമൊക്കെ തൊഴിച്ച് പ്രിയൻ്റെ അമ്മ തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെ തൊഴിലൊക്കെ കഴിഞ്ഞിട്ട് അവർ പുറത്തോട്ടിറങ്ങിയിട്ട് പാറുവിനോട് പറയുകയാണ്, മോളെ ഇത് നീ മേടിച്ചോന്ന് പറഞ്ഞിട്ട് ഒരു പുടവ കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ട പാറു ചോദിക്കുക, അല്ലമ്മേ ഇതെന്താ, ഇത് ഏത് പുടവയാ? അത് തുളസിയുടെയും ഇവൻ്റെയും നിശ്ചയം നടക്കുന്ന സമയത്ത് തുളസിക്ക് കൊടുക്കാൻ വെച്ച പുടവയാ. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഇത് ശരിക്കും നിന്റെ കൈകളിലാണ് എത്തേണ്ടത്. അതുകൊണ്ട് നീ തന്നെ ഇത് കയ്യിൽ വെച്ചോ. ഇന്ന് ഞാൻ പറയുകയാണ്, ഇതേ അമ്പലത്തിൽ വെച്ചിട്ട് നിങ്ങൾ രണ്ടുപേരുടെയും കല്യാണം ഞാൻ നടത്തില്ല എന്ന് ശപഥം ചെയ്തവളാ ഞാൻ. പക്ഷേ ഇന്ന് ഞാനത് മാറ്റി പറയുകയാണ്, എൻ്റെ മരുമകളായിട്ട് നീ എൻ്റെ വീട്ടിലേക്ക് വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പാറുവിന് ഭയങ്കര സന്തോഷമാവാണ്. അമ്മേ, ഞാനും ഇതേ അമ്പലത്തിൽ വെച്ചിട്ട് തന്നെ പറയുക, എനിക്കൊരു കല്യാണം എന്നുണ്ടെങ്കിൽ അത് പ്രിയൻ ചേട്ടൻ്റെ കൂടെ മാത്രമായിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ അവരനുഗ്രഹിക്കുകയാണ് കേട്ടോ പുടവയൊക്കെ കൊടുത്തിട്ട്. ഇതേ സമയം നമ്മുടെ പാറുവിൻ്റെ വീട്ടിലാണെങ്കിൽ ഭൂമിക മേഡം മാറ്ററിലേക്ക് കടക്കുകയാണ്. അത് പിന്നെ ഞങ്ങളിവിടെ വന്നിരിക്കുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷേ അതെങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു കാര്യത്തിൽ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ജനകം പറയുകയാണ്, നമുക്കിടയിൽ എന്തിനാ അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ, മേഡം എന്താണെങ്കിലും തുറന്നു പറഞ്ഞേക്കെന്ന് പറയുകയാണ്. കൈലാഷിനെ കുറിച്ച് നിങ്ങൾ എന്താ ചിന്തിക്കുന്നത്? കൈലാഷ് മോൻ എത്ര നല്ല മോനാണ്, നല്ല സ്നേഹമുള്ള മോനാണ്, നല്ല ഗംഭീരമായിട്ടുള്ള കുടുംബത്തിൽ ജനിച്ചതാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള യാതൊരു തലക്കനവും ഇല്ലാത്ത നല്ലൊരു പയ്യനാണ്. അങ്ങനെ നല്ല സൽഗുണസമ്പന്നനായിട്ടുള്ള പയ്യൻ. എന്താ മേഡം അങ്ങനെ ചോദിച്ചത്? കൈലാഷ് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പെൺകുട്ടിയാണ്. ഇവിടെയുള്ള പെൺകുട്ടിയോ? അതെ, ഇവിടെ തന്നെയുള്ള പെൺകുട്ടിയാ. അതാരായിരിക്കും? കൈലാഷ് മോൻ്റെ സാമ്പത്തികത്തിനനുസരിച്ച് ഇവിടെയുള്ള പെൺകുട്ടികൾ, തെക്കേതിലെ രവീന്ദ്രൻ്റെ മോളുണ്ട്, സാമ്പത്തികമായിട്ട് ഉയർന്ന പെൺകുട്ടി തന്നെയാണ്. അത് പുറത്തൊക്കെ പോയിട്ടാണ് പഠിച്ചത്. ഇനി ആ കുട്ടിയാണോ? ഇനി ആ കുട്ടിയല്ലെങ്കിൽ അപ്പുറത്ത് ഭാർഗവൻ്റെ മകളുണ്ട്, അതും സാമ്പത്തികമായിട്ട് ഉയർന്നതാ. പക്ഷേ കൈലാഷ് മോൻ്റെ സ്വഭാവത്തിനനുസരിച്ചുള്ള ഉയർച്ചയൊന്നും അവർക്കില്ല. അയ്യയ്യോ, അങ്ങനെയൊന്നും പോവണ്ട. ഇവൻ പറയുന്നതും പെണ്ണ് ചോദിക്കാൻ വന്നതും നിങ്ങളുടെ മകൾ പാറുവിനെയാണെന്ന് പറയുകയാണ്. നിങ്ങളുടെ മകൾ പാറുവിനെ കൈലാഷിന് വിവാഹം കഴിച്ച് കൊടുക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നേന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ ജനകൻ്റെയും അതുപോലെ തന്നെ ഭാര്യയുടെയും മുഖം പെട്ടെന്ന് മാറുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഭൂമിക ചോദിക്കുകയാണ്, അല്ല നിങ്ങളൊന്നും പറയാതെ ഇങ്ങനെ ഇരിക്കുന്നത് ശരിയാണോ? എന്താണ് നിങ്ങളുടെ തീരുമാനമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനമായേനെ. അല്ല മേഡം, ഞങ്ങളുടെ കുടുംബം സാമ്പത്തികമായിട്ട് വളരെ കുറഞ്ഞ കുടുംബമാണ്. അങ്ങനൊരു കുടുംബത്തിൽ നിന്ന് പെണ്ണ് ചോദിച്ച് വന്നിരിക്കുന്നത് ശരിയാണ്, കൈലാഷ് മോൻ്റെ വലിയൊരു മനസ്സ് തന്നെയാണ്. പക്ഷേ കൈലാഷ് മോൻ്റെ ജീവിതത്തിനനുസരിച്ച് ഉയരാൻ ഞങ്ങളെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. അത് ശരിയായിട്ട് വരുമെന്ന് ഞങ്ങൾക്കിപ്പോൾ ഉറപ്പ് പറയാനില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പെട്ടെന്ന് വിഷമിക്കുക കേട്ടോ. അതേസമയം രുദ്രപ്രതാപൻ അവിടെ എത്തുകയാണ്. മാമാ, നിങ്ങൾ പറഞ്ഞ കാര്യം വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് പെണ്ണ് കൊടുക്കാനായിട്ടേ ആരുമില്ല, അല്ലെങ്കിൽ പെണ്ണ് കൊടുക്കുന്നില്ല, ഇവറ്റകളെ ഇറക്കി വിടുന്നു പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറുവിൻ്റെ അമ്മ പറയുകയാണ്, ഇവരിവിടെ വന്ന് നമ്മുടെ കുടുംബത്തിൽ വന്നിരിക്കുന്ന ആൾക്കാരെ ഇതുപോലെ മോശമായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ മിണ്ടാതിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ജനകൻ പറയുകയാണ്, രുദ്രപ്രതാപ, നീ ഒന്ന് ഓർത്തോ, ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞങ്ങൾക്കറിയാം. പിന്നെ എൻ്റെ മകളെ ആർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം, ആർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണ്ടെന്ന് ഞാനാ തീരുമാനിക്കാൻ പോകുന്നത്. നീ എന്താ പറഞ്ഞത്? നീ എൻ്റെ മകളെ കെട്ടുന്നോ? ഒരു കാരണവശാലും നിനക്ക് എൻ്റെ മകളെ തരാനായിട്ട് ഞാൻ പോകുന്നില്ല. പിന്നെ എന്താ നീ പറഞ്ഞത്? കൈലാഷ് മോൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ നിനക്ക് എന്ത് യോഗ്യതയാണോ ഉള്ളത്? നിന്നെ സംബന്ധിച്ചിടത്തോളം നിന്റെ മനസ്സിലുള്ളത് വെറും അഴുക്ക് മാത്രമാണ്. എനിക്ക് ജാതിയോ മതമോ ഒന്നും പ്രശ്നമല്ല. എനിക്കാകെ പ്രശ്നമുള്ളത് എൻ്റെ മകളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനുള്ള നല്ല ഗുണങ്ങൾ കൈലാഷ് മോനുണ്ട്. അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്. ഞാനിനി എന്തിനാ കൈലാഷ് മോൻ എന്ന് പറയുന്നത്? എൻ്റെ മരുമകൻ എന്ന് തന്നെ ഞാൻ പറയുകയാണ്. എൻ്റെ മകൾ, എൻ്റെ രണ്ടാമത്തെ മകൾ പാർവതിയെ കല്യാണം കഴിക്കാൻ പോകുന്നത് ഈ നിൽക്കുന്ന എൻ്റെ മരുമകൻ കൈലാഷാണ്. അത് ഞാനിപ്പതേ വാക്ക് പറയുകയാണെന്ന് പറയുകയാണ്. ഒരിക്കലും നിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കൈലാഷിനും ഭൂമികയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ കൈലാഷ് ഇടപെടുകയാണ്. എന്താടാ നിനക്കൊക്കെ വേണ്ടത്? മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാ. ഇദ്ദേഹം എൻ്റെ മരുമകൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ കുടുംബത്തിലൊരംഗമായി. എൻ്റെ കുടുംബത്തിൽ വന്ന് എന്തെങ്കിലും കശപിശ ഉണ്ടാക്കാന്ന് നീ വിചാരിച്ചോ അടിച്ച് ഒതുക്കി കളയും. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരെ ഇറക്കി വിടാൻ നോക്കുകയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപൻ പറയുകയാണ്, മാമ, നിങ്ങൾ വാക്ക് കൊടുത്തു എന്ന് വിചാരിച്ചുകൊണ്ട് പാറു അത് സ്വീകരിക്കണമെന്നില്ലല്ലോ. നിങ്ങൾ ചിലപ്പോൾ ഇവൻ്റെ സ്വത്തും പണമൊക്കെ കണ്ടപ്പോൾ അതിലങ്ങ് മയങ്ങിയിട്ടുണ്ടാവും. പക്ഷെ പാറു അവൾ അങ്ങനെ ഒരാളല്ല. അതിനെക്കുറിച്ചിട്ട് കൈലാഷിനും നന്നായിട്ടറിയാം. കൈലാഷിനെ അവളല്ലേ സ്വീകരിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ജനകം പറയുകയാണ്, എൻ്റെ മകൾക്ക് എൻ്റെ വാക്കിനപ്പുറത്തേക്ക് മറ്റൊരു വാക്കില്ല. ഞാൻ വാക്ക് പറഞ്ഞാൽ അവൾ അതിനനുസരിച്ച് നിൽക്കുള്ളൂ. അതിനപ്പുറത്തേക്ക് എൻ്റെ മകൾ നടക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഓ, അങ്ങനെയാണെങ്കിലേ ഈ കല്യാണം നടക്കോ ഇല്ലെന്നൊന്ന് നമുക്ക് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് രുദ്രപ്രതാപനും കൂട്ടുകാരനും അവിടെ നിറങ്ങി അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് കൈലാഷിന് ഭയങ്കര സന്തോഷാവാണ്. കൈലാഷ് തൊഴുതു പിടിക്കുകയാണ് കേട്ടോ. അങ്കിൾ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. പക്ഷേ പെട്ടെന്നാണ് ജനകൻ്റെ വാക്ക് കേട്ട് കൈലാഷ് ഒന്നുകൂടെ വിഷമിക്കുന്നത്. മോനെ കൈലാഷേ, അവരെല്ലാവരും ഇവിടെ വന്ന് മോനെ വെല്ലുവിളിച്ചപ്പോൾ ഞാൻ ആ ഒരു ആർജവത്തിൽ പറഞ്ഞു പോയതാ.
ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കേണ്ട കാര്യമല്ലല്ലോ. parvathy അവളുടെ തീരുമാനമല്ലേ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അതുകൊണ്ട് അവളെ വിളിച്ച് ഒരു വാക്ക് ചോദിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും കൈലാഷിന് ഭയങ്കരമായി വിഷമം വരികയാണ്. ഭൂമിക മേഡത്തിനും ഭയങ്കര വിഷമം തോന്നുകയാണ്. പക്ഷെ അത് തന്നെയാണല്ലോ ശരി, അതുകൊണ്ട് അവർ സമ്മതിക്കുകയാണ്. ഇതേ സമയത്ത് പ്രിയൻ്റെ വീട്ടിലാണെങ്കിൽ അവർ മരുമകളായിട്ട് അവളെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രിയൻ്റെ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിലാണെങ്കിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. എന്തായാലും ഈ സമയത്താണ് പാറുവിന് ജനകൻ്റെ കോള് വരുന്നത്. അങ്ങനെ ജനകൻ്റെ കോള് പാറു എടുക്കുകയാണ്. എന്താ അച്ഛാ, എന്താ? അല്ല മോളെ, നീ എന്താ ചെയ്യുന്നേ? അത് പിന്നെ ഇന്ന് ഞായറാഴ്ച ആയത് കാരണമേ ഞാൻ അമ്പലത്തിൽ വരാമെന്ന് വിചാരിച്ച് അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. അത് ശരി. ആ മോളെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അച്ഛൻ്റെ തീരുമാനം നിനക്കെപ്പോഴും നല്ലതായിട്ടല്ലേ തോന്നുള്ളൂ. അല്ലെങ്കിൽ അച്ഛൻ്റെ തീരുമാനത്തിന് വിപരീതമായിട്ട് നിനക്ക് മറ്റെന്തെങ്കിലും തീരുമാനം ഉണ്ടാവോ? അച്ഛൻ എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛൻ്റെ തീരുമാനം എപ്പോഴും ശരിയായിരിക്കും, ആ ഒരു വിശ്വാസം എനിക്കുണ്ടച്ഛാന്ന് പറയാണ്. അപ്പോൾ അച്ഛനൊരു കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാര്യം പറയാൻ തുടങ്ങുമ്പോൾ ജനകന് തോന്നുക, ഇല്ല മോളെ, നേരി കണ്ട് സംസാരിക്കാം. ഇനി ലക്ഷ്മിയുടെ കല്യാണമായിട്ട് നീ നാട്ടിൽ വരുമല്ലോ, ആ സമയത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും നേരിൽ കണ്ട് സംസാരിക്കാമെന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ അങ്ങനെ മതി അച്ഛാ. പിന്നെ എനിക്കും അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ചേച്ചിയുടെ കല്യാണ ശേഷം എനിക്കും ചില കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ അച്ഛനോട് സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണ്. അതെന്താ മോളെ? അതും നേരിൽ കണ്ട് സംസാരിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് കൈലാഷ് ചോദിക്കുക, അവളോട് ചോദിച്ചോ അങ്കളെ? ഇല്ല മോനെ, നേരിൽ കണ്ട് സംസാരിക്കുന്നതായിരിക്കുള്ളൂ ഉചിതം. എന്തായാലും ലക്ഷ്മിയുടെ കല്യാണത്തിന് വരുമ്പോൾ നമുക്ക് ഈ കാര്യവുമായിട്ട് സംസാരിക്കാം. അവളുടെ അഭിപ്രായം അപ്പോൾ അറിയാം. എന്തായാലും ശുഭമായിട്ട് തന്നെ നടക്കും. മോനെ പോലൊരാളെ ആരാ വേണ്ടാന്ന് പറയുക? അങ്ങനെ തന്നെ വിശ്വസിച്ച് നിങ്ങൾ പൊയ്ക്കോളാൻ പറയുകയാണ്. എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് 2 ദിവസം നിന്നിട്ട് പോയാൽ പോരേന്ന് ചോദിക്കുക. ഈ സമയത്ത് ഭൂമിക മേഡം പറയുകയാണ്, ഇല്ലില്ല, ഞാൻ ദേ കൈലാഷ് വിളിച്ച ഉടനെ തന്നെ പോന്നതാ. സത്യം പറഞ്ഞാൽ പലർക്കും അറിയില്ല ഞാൻ എങ്ങടാ പോയിരിക്കുന്നതെന്ന്. എനിക്ക് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകണം, ഭക്ഷണമൊക്കെ പിന്നീടാവാം. ഇനി എന്തായാലും ലക്ഷ്മിയുടെ കല്യാണത്തിന് വരുമ്പോൾ എന്തായാലും ഇവരുടെയും കല്യാണം ഉറച്ചിട്ടുണ്ടാവുമല്ലോ. അതിനുശേഷം നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു നല്ല രീതിയിൽ ആഘോഷ പരിപാടികളൊക്കെ വെച്ച് കൂടാം. അന്ന് 3-4 ദിവസം നിങ്ങൾ പറയുന്ന അത്രയും നിൽക്കാം. എന്തായാലും ഞങ്ങൾ പോയിട്ട് വരട്ടെ, എല്ലാം ശുഭമായിട്ട് തന്നെ നടക്കും എന്ന് വിചാരിക്കുകയാണെന്ന് പറയുകയാണ്. എന്തായാലും അവിടെ നിന്ന് കൈലാഷും അതുപോലെ തന്നെ ഭൂമിക മേഡവും പോരുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് പാർവതിയെയും പ്രിയൻ്റെ വീടൊക്കെയാണ്. അവരെല്ലാവരും കൂടെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു ചോദിക്കുക, അമ്മേ ഞാനും കൂടെ സഹായിക്കാം അമ്മേനെ അടുക്കളയിൽ. വേണ്ട മോളെ, എല്ലാം ഞാൻ ചെയ്തോളാം. എന്തായാലും എൻ്റെ മരുമകൾ ഇനി ഇവിടെ സന്തോഷമായിട്ടിരിക്കണം. അമ്മ ഇതൊക്കെ എനിക്കൊരു സ്വപ്നം പോലെ തോന്നുന്നെന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, അത് ശരി, ഇത് സ്വപ്നമാണോ റിയൽ ആണോ എന്ന് പാറുവിനിപ്പം അറിയണോ അല്ലേ, ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിച്ച് വന്ന് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് അമ്മയും പ്രിയനും കൂടെ ചേർന്നുകൊണ്ട് ദർശനയെ പിടിച്ചു വെച്ച് നല്ല അടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഒരു രസകരമായിട്ട് കാര്യങ്ങളൊക്കെ നീങ്ങാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്തയെ നമ്മുടെ രുദ്രപ്രതാപം വിളിക്കുകയാണ്. മാഡം, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അവൻ പെണ്ണ് ചോദിച്ച് ഇവിടെ എത്തിയതാ. ആ അതറിയായിരുന്നല്ലോ, പിന്നെ നിങ്ങളെങ്ങനെ തടുത്ത് നിർത്തി? തടുത്ത് നിർത്താനോ? ഒന്നിനും പറ്റിയില്ല. അവസാനം ആ ജനകൻ അവന് വാക്ക് കൊടുത്തു, എൻ്റെ ഇളയ മകൾ parvathy അവനുള്ളതാണെന്ന്, അവനെ മരുമകനായിട്ട് അംഗീകരിച്ചു എന്ന് അയാൾ വാക്ക് കൊടുത്തു എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ഛേ, അതുവരെ താനൊക്കെ എന്തെടുത്തിരിക്കുകയായിരുന്നോടോ, തന്നെയൊക്കെ ഹെൽപ്പ് ചോദിച്ച് എന്നെ വേണം തല്ലാനായിട്ട് എന്ന് പറഞ്ഞ് മുക്ത കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം മുക്ത വിചാരിക്കുകയാണ്, കൈലാഷേ നീ അത്രയും ദൂരെ പോയല്ലേ, എന്നിൽ നിന്ന് നിന്നെ പിരിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല, നീ അത് ആഗ്രഹിക്കാൻ വേണ്ട, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഇനി അവളെ ഞാനിവിടെ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപൻ കൂട്ടാളിയോട് പറയുകയാണ്, ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. ജനകൻ എന്നെ തന്നെ വെല്ലുവിളിച്ച് വലിയ ആളാവാൻ ശ്രമിച്ചില്ലേ, അവന് മരണശിക്ഷയെക്കാളും വലിയ ശിക്ഷ കൊടുത്തേ മതിയാവുള്ളൂ. അതിന് ഇന്നിന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഒരു പദ്ധതി കൂട്ടുകാരനോട് ഇയാൾ ഡിസ്കസ് ചെയ്യുകയാണ്. അതനുസരിച്ച് ചെയ്യാന്ന് കൂട്ടുകാരനും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ എപ്പോഴും എന്ത് വീഡിയോ ചെയ്താലും കമൻറ്റ് ചെയ്യുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ടല്ലോ, അപ്പോൾ അവർ ഈ വീഡിയോയ്ക്ക് താഴെയും കമൻറ്റ് ചെയ്യുന്നതിനെ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.